Hi everyone, welcome back to my YouTube channel. Jamanthipookkal ചാനലിലെ പുതിയ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് ഇതാ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട പൂവ് ഏതാണെന്ന് ചോദിച്ചാൽ അത് റോസ് തന്നെയാണല്ലേ. ഒരു ജനപ്രിയ പൂവ് റോസ് തന്നെയാണ്. ഇതിൻ്റെ 100-ലധികം ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ വിത്ത് എടുത്തിട്ട് പുതിയ തൈ ഉണ്ടാക്കുന്ന കാര്യം ഒരുപാട് പേര് ചോദിച്ചു, ഒരു വീഡിയോ ചെയ്യുമെന്ന്. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തതാണ്. ഒരു 6-7 മാസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ആ വീഡിയോയ്ക്ക് നല്ല റീച്ച് ഉണ്ടായിരുന്നു. പക്ഷേ അത് കാണാത്തവരായിരിക്കും വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. അപ്പം റോസിൻ്റെ വിത്ത് എടുക്കുന്നത് എങ്ങനെയാണെന്നും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം വീഡിയോ അവസാനം വരെ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു ഗാർഡനിങ് ചാനലാണ്. പൂക്കളുടെയും ചെടികളുടെയും വിശേഷങ്ങൾ പറഞ്ഞ് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വരാറുണ്ട്. പിന്നെ അഡീനിയം ഓൾ ഇന്ത്യ സെയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ചെടികൾ ആവശ്യമുള്ളവരും എന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇത്രയും കാലം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും 1000 thanks. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം പോലും തികയുന്നില്ല. പക്ഷെ നമുക്ക് 13,000 സബ്സ്ക്രൈബേഴ്സ് ഇപ്പം തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾ തരുന്ന ഈ സ്നേഹം എനിക്ക് വിലമതിക്കാനാവാത്തതാണ്. എന്തെന്ന് വെച്ചാൽ നമ്മൾ ഈ ചാനലിലേക്ക് വരുമ്പോൾ എന്നെ ആളുകൾ സപ്പോർട്ട് ചെയ്യുമെന്നോ എന്നോട് ഇത്രയും സ്നേഹമായിരിക്കുമെന്നോ നിങ്ങളുടെ സപ്പോർട്ട് ഇത്ര കിട്ടുമെന്നോ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് എനിക്കുള്ളത്. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നു എന്നൊക്കെ പറയുമ്പോൾ, അത് മാത്രമല്ല ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ അഡീനിയം കണ്ടിന്യൂസ് ആയിട്ടുള്ള വീഡിയോ കാണുമ്പോൾ ചെടികൾ തരുമോ തരുമോ എന്ന് ആളുകൾ ചോദിച്ചുകൊണ്ടാണ് നമ്മളൊരു ബിസിനസ് ഫീൽഡിലേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് എൻ്റെ സാമ്പത്തികമായുള്ളൊരവസ്ഥയും ഭദ്രമാക്കി തന്നു നിങ്ങൾ. 1000 നന്ദിയുണ്ട്. ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേയുള്ള എൻ്റെ അവസ്ഥയും ചാനലിന് ശേഷമുള്ള അവസ്ഥയും നോക്കിക്കഴിഞ്ഞാൽ ആകാശം ഭൂമിയും തമ്മിലുള്ള വ്യത്യാസം പോലെയുള്ള ഒരു മാറ്റമാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു മാറ്റത്തിലേക്ക് എന്നെ കൊണ്ടുവന്നതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. കുറച്ചധികം സംസാരിച്ചു പോയി. എൻ്റെ സന്തോഷം നിങ്ങളോട് പറഞ്ഞപ്പോൾ കുറച്ച് കൂടി പോയതാണ്. അപ്പോൾ ആദ്യം തന്നെ റോസിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറയാം അല്ലേ. നമ്മൾക്ക് റോസ് ഏകദേശം 30,000 കൂടുതൽ വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. വർഷം മുഴുവൻ പൂക്കുന്ന ഒരു കാര്യമാണ് റോസ്. മഴക്കാലത്ത് പോലും നന്നായി വളം ചെയ്ത റോസ് പൂത്ത് വരും. റോസ് ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു പ്രണയത്തിൻ്റെ അടയാളമായിട്ടാണ് കാണുന്നത്. വാലന്റൈൻസ് ഡേക്കൊക്കെ റോസ് ഒരുപാട് വിറ്റ് പോകുന്നുണ്ട്. റോസിൻ്റെ പെറ്റൽസ് ഭക്ഷണമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. അതുമാത്രമല്ല റോസിൻ്റെ പെറ്റൽ വെച്ചിട്ടുള്ള റോസ് വാട്ടർ നല്ലൊരു മേക്കപ്പ് പ്രോഡക്റ്റാണ്. പ്രത്യേകിച്ചും ഡ്രൈ സ്കിന്നൊക്കെ ആയ ആളുകൾക്ക് റോസ് വാട്ടറും ഗ്ലിസറിനും മിക്സ് ചെയ്ത് തേക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. ഡ്രൈ സ്കിന്ന് മാറുകയും നല്ല ഗ്ലോ വരികയും ചെയ്യും. അപ്പോൾ ഒരുപാട് ആൾക്കാർ റോസ് ആ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. കണ്ണിനും റോസ് വാട്ടർ വളരെ നല്ലതാണ്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ എസൻഷ്യൽ ഓയിൽ പോലും റോസിൻ്റെ ആണ്. അപ്പം എല്ലാ കാര്യത്തിലും റോസ് അടിപൊളി ഒരു സംഭവമാണ്. റോസ് ചെടി നിങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ നല്ല വെയിലത്താണ് നിങ്ങൾ വെക്കേണ്ടത്. ഏകദേശം 5-6 മണിക്കൂർ വെയിലുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ റോസ് വെക്കുന്നതെങ്കിൽ നിങ്ങളുടെ റോസ് അടിപൊളിയായിട്ട് വരും. പിന്നെ വെള്ളം കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ, വളവും ചെയ്ത് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാവുന്നൊരു ചെടിയാണ് റോസ്.
കൃത്യമായി പ്രൂണിങ് ചെയ്ത് കൊടുക്കണം. ഫ്ലവേഴ്സ് വന്നു കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുത്താലാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നത്. പിന്നെ മൺസൂൺ ടൈമിൽ മഴയത്ത് ചെറിയ രീതിയിലുള്ള ഫംഗസ് അറ്റാക്ക് കാണാറുണ്ട്. അപ്പോൾ അതിന് നമുക്ക് സാഫ് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാഫിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയില്ലെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ സാഫിൻ്റെ ഒരു വീഡിയോ കൊടുക്കാം കേട്ടോ. പൊതുവേ റോസിന് കീടങ്ങളുടെ ആക്രമണം, മീലിബഗ്സ്, ആഫിഡ്സ്, സ്പൈഡർ നല്ല രീതിയിലുള്ള ആക്രമണം കാണാറുണ്ട്. അതിന് നമുക്ക് നീം ഓയിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. നീം ഓയിൽ ഒരു 10 ml 10 തുള്ളി ഡിഷ് വാഷും ഒരു കപ്പ് വെള്ളവും മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് റോസിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാം. പിന്നെ റോസിൻ്റെ പ്രൊപ്പഗേഷൻ സാധാരണഗതിയിൽ കട്ടിങ്സ് വഴിയാണ് ചെയ്യുന്നത്. അതല്ലാതെ സീഡ് മെത്തേഡ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ സീഡ് എടുക്കുന്നത് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലേ. ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ റോസിൻ്റെ ഏകദേശം ഉണങ്ങിയ കഴിഞ്ഞിട്ടുള്ള മൊട്ടിട്ടിട്ട് പൂ വരില്ലേ, പൂ വന്നതിന് ശേഷം ആ പൂക്കൾ കംപ്ലീറ്റ് കൊഴിച്ച് കളയുക. എന്നിട്ട് ആ ഉണങ്ങിയിട്ടുള്ള അത് എടുത്തിട്ട് വരിക. എന്നിട്ട് നമ്മളത് ചെറുതായിട്ട് ശ്രദ്ധിച്ച് ഒരു ബ്ലേഡ് വെച്ചിട്ട് സൈഡ് ഇങ്ങനെ കീറിക്കൊടുക്കുക. അപ്പം അതിൻ്റെ ഉള്ളിൽ നമുക്ക് സീഡ് കിട്ടും. അപ്പം ഇതാണ് അതിൻ്റെ സീഡ് വരുന്നത്. നല്ല ഉണങ്ങിയ റോസിൻ്റെ ഇതിൽ നിന്നാണ് നമുക്ക് നല്ല സീഡ് കിട്ടുക. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ കാണാൻ ഞാൻ ഒരു പച്ച റോസിൻ്റെ ഇതിൽ നിന്ന് സീഡ് എടുക്കുന്നത് കാണിച്ചു തരാം. ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. സൈഡ് സീഡിന് ഡാമേജ് കൊടുങ്ങാത്ത വിധം സൈഡിൽ ബ്ലേഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് വരയ്ക്കാനേ പാടുള്ളൂ. എന്നിട്ട് വളരെ ക്ഷമയോടെ അത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് സീഡ് എടുക്കണം. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. വളരെ സിമ്പിളായിട്ട് സീഡ് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ സീഡ് നട്ടാൽ തന്നെ അതിൽ വെള്ളം അധികം ഒഴിക്കരുത്, ഒരു ഷെയ്ഡിലാണ് വെക്കേണ്ടത്. പിന്നെ സാധാരണ കട്ടിങ്സ് പൊങ്ങി വരുന്ന പോലെ വരത്തില്ല. 2.5-3 മാസം നമ്മൾ ക്ഷമയോടെ വെയിറ്റ് ചെയ്താൽ മാത്രമാണ് സീഡ് ഒരു ചെടിയായിട്ട് വരുന്നത്. അത്രയും ക്ഷമ നമുക്കുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് പല ആൾക്കാരും ഇത് ഫ്ലോപ്പാണ്, ഇത് ഇങ്ങനെ സീഡ് വെച്ച് പിടിപ്പിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. ഓൺലൈനിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ് റോസിൻ്റെ സീഡ്. പക്ഷേ നിങ്ങൾക്ക് ഇത് ചെടിയാക്കി കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഒരു 3 മാസം നമ്മൾ വിത്തിട്ട് കഴിഞ്ഞിട്ട് ശ്രദ്ധയോടെ കെയർ ചെയ്താൽ നമുക്കൊരു പുതിയ ചെടി റോസിൻ്റെത് കൊണ്ടുവരാൻ പറ്റും. അപ്പം ഒരുപാട് പേരുടെ സംശയമാണ് സീഡ് എന്നുള്ളത് ശരിയാണോ, സീഡ് വെച്ച് പുതിയ ചെടി ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഒരുപാട് ആളുകൾ ആ രീതിയിൽ പുതിയ ചെടികൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ നാട്ടിലത് ആളുകൾക്ക് ക്ഷമയില്ലാത്തത് കൊണ്ടും സീഡ് നല്ല സീഡ് കിട്ടാത്തത് കൊണ്ടും മാത്രമാണ് അത് ശരിയായിട്ട് ആളുകൾക്ക് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ സീഡ് നിങ്ങൾ പിടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളത് വെറും ചകിരിച്ചോറ് മാത്രം എടുത്തിട്ടാണ് പാകി വെക്കേണ്ടത്. മണ്ണൊന്നും ആവശ്യമില്ല. ഒരു 30 മുതൽ 45 ദിവസം വരെ നിങ്ങൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. ഒരുപാട് വെള്ളം എടുത്ത് ഒഴിക്കരുത്. ഒരു കോർണറിലായിട്ട് എടുത്ത് വെക്കണം, മറ്റ് ചെടികളുടെ കൂടെ വെക്കാതിരിക്കുക. എന്നിട്ട് ഒരു 45 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് ചെറിയ റൂട്ട് കാണുന്നുണ്ടെങ്കിൽ അത് റെഡിയായെന്ന് മനസ്സിലാക്കണം.
അതിനുശേഷം പിന്നെ വെള്ളം ചെറിയ രീതിയിൽ തളിച്ചു കൊടുക്കാൻ പറ്റും. അപ്പം അങ്ങനെയാണ് സീഡിൽ നിന്ന് നമ്മൾ പുതിയ ചെടികൾ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. വളരെ സിമ്പിൾ മെത്തേഡാണ്. ഓൺലൈനിൽ നിന്നൊക്കെ നിങ്ങൾ സീഡ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇത് ചെയ്ത് നോക്കാം. പക്ഷേ ക്ഷമയോടെ വെയിറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്കൊരു നല്ല ചെടി കിട്ടുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ റോസിൻ്റെ പോട്ടി മിക്സ് ആയിട്ട് എടുക്കാൻ ഏറ്റവും നല്ലത് നമുക്ക് മണ്ണ്, മണൽ, കുറച്ച് കൊക്കോപ്പീറ്റ് ഇടാം. കൊക്കോപ്പീറ്റ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്. ചകിരിച്ചോറ് വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയാണ്? ചകിരിച്ചോറ് വാങ്ങാൻ പറ്റാത്തവരാണെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ ഒരു ചകിരിച്ചോറ് വീട്ടിലുണ്ടാക്കുന്ന വീഡിയോ കൊടുത്തേക്കാം, കണ്ടാൽ മതി. എന്നിട്ട് അതിലേക്ക് കുറച്ച് വളം, നമുക്ക് കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഇടുക. അതല്ലെങ്കിൽ എല്ലുപൊടി കിട്ടുന്നവരാണെങ്കിൽ എല്ലുപൊടി ഇടുക. അതാണ് അതിൻ്റെ ഒരു പോട്ടി മിക്സ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. പിന്നെ റോസ് നല്ല രീതിയിൽ പൂക്കളായിട്ട് വരാൻ വേണ്ടി പുറത്തുനിന്ന് വളം വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട. തൊലി നിങ്ങളുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും പഴം വാങ്ങിക്കല്ലോ, അതിൻ്റെ തൊലി ഇപ്പോൾ വെയിലാണ്, നല്ലോണം വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് പൊടിച്ചിട്ട് നിങ്ങൾക്ക് വളമായിട്ട് ഉപയോഗിക്കുക. അതല്ലെങ്കിൽ റോസ് വെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുക. റോസിൻ്റെ ചെയ്യാനുള്ളൊരു കാര്യം, വാഴപ്പഴത്തിൻ്റെ തൊലി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുക. ആ വെള്ളം ഒഴിച്ചു കൊടുത്താലും റോസ് നിറയെ പൂക്കളായിട്ട് വരും. ശരിക്കും പറഞ്ഞാൽ റോസ് ഓരോ റോസിനും ഓരോ അടയാളങ്ങളുണ്ട്. വൈറ്റ് റോസ് ശുദ്ധിയുടെ അടയാളമായിട്ടാണ് പറയുന്നത്. യെല്ലോ റോസ് ഫ്രണ്ട്ഷിപ്പിനെയാണ് ഉദ്ദേശിക്കുന്നത്. റെഡ് റോസ് പ്രണയത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇത്രയും നേരമായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിരുന്നെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വരാം. അഡീനിയം ആവശ്യമുള്ളവർ ഞാനായിട്ട് കോൺടാക്ട് ചെയ്താൽ ചെടി നിങ്ങളിലേക്ക് എത്തിക്കാം. Thank you for watching.